നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. എക്സൈസ് വാഹന പരിശോധനയിൽ സിനിമാ താരവും സുഹൃത്തും എം ഡി എം എയും കഞ്ചാവുമായി പിടിയിൽ. കൊച്ചി കുന്നത്തുനാട് കണ്ണങ്കര സ്വദേശിയും സിനിമാ നടനുമായ പരീക്കുട്ടി പെരുമ്പാവൂർ എന്നറിയപ്പെടുന്ന പി എസ് ഫരീദുദ്ദീൻ, സുഹൃത്തായ കോഴിക്കോട് വടകര പൊയിലക്കരയിൽ പെരുമാലിൽ ജിസ്മോൻ എന്നിവരെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. മൂലമറ്റം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ കെ അഭിലാഷും സംഘവും വാഗമൺ റൂട്ടിൽ കാഞ്ഞാർ പുള്ളിക്കാനം റോഡിൽ നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിലാണ് ഇരുവരും പിടിയിലാകുന്നത്. പരിശോധനയിൽ പത്ത് ദശാംശം അഞ്ച് ഗ്രാം എം ഡി എം എയും ഒൻപത് ഗ്രാം കഞ്ചാവും പിടികൂടി. ഇതിൽ ജിസ്മോന്റെ പക്കൽ നിന്നും പത്ത് ദശാംശം അഞ്ച് പൂജ്യം ഗ്രാം എം ഡി എം എയും അഞ്ച് ഗ്രാം കഞ്ചാവും ഫരീദുദ്ദീന്റെ കയ്യിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത് മില്ലിഗ്രാം എം ഡി എം എയും നാല് ഗ്രാം കഞ്ചാവുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. തുടർന്ന് ഇരുവരെയും ഓഫീസിലെത്തിച്ച് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എക്സൈസ് സംഘത്തിൽ assistant excise inspector grade Savichan Mathew, grade preventive ഓഫീസർമാരായ V R Rajesh, P R Anuraj, A L Zubair, civil excise officer Charles Edwin, വനിതാ civil excise officer M T Bindu എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത.